അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ, ഇന്ന് രാവിലെ ഞാൻ എല്ലാ പണിയും കഴിച്ചു. എല്ലാ പണിയില്ല, ആ പാത്രമൊക്കെ കഴുകി. ഇന്നലെ രാത്രി കഴിയില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാം തുടച്ച് വെച്ച് പിള്ളേരുടെ ചോറ് തിളപ്പിച്ച് വെച്ച്, ഇത് നമ്മുടെ മനുഷ്യരുടെ ചോറ് ഇതിനകത്ത് ഇതേ ഉണ്ട ഉണ്ടാക്കിയത്. പിള്ളേരുടെ ചോറ് ആവി ചൂട് ആറാനായിട്ട് എടുത്ത് വെച്ചു. കോരി വയ്ക്കാൻ ചൂടാറ. എല്ലാവർക്കും കൂടെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഫാനിൻ്റെ അടി വെച്ച് ചൂടായി ചൂടാട്ടെ ചൂടാട്ടെ. ഇത് തവി കൊണ്ട് എടുക്കാം.
ഇതങ്ങനെ
ഏ?
ഇതൊക്കെ തന്നെ.
പിള്ളേർക്ക് ഒരു രണ്ടോ മൂന്നെണ്ണം ഞാൻ ഇതും കൊണ്ട് എടുത്തുതരാം.
ആ വെള്ളം ഇല്ല അതെ.
വെള്ളം വെള്ളമൊന്നും വീഴില്ല കേട്ടോ.
പത്ത് മൂന്ന് മതിയോ?
ആ തിന്നൊന്നുമില്ല ഇപ്പോൾ. കോഴിക്കാല് വേവിച്ച വെള്ളം അതിനകത്ത് ഒഴിക്കണം. ആ വെള്ളം കൂടെ കൂട്ടിയാണ് കൊടുക്കണത്. ഇത് നിക്കിക്ക്, ഇത് ബെല്ലക്ക്. ഞഞ്ഞി കൊടുക്കട്ടെ, ഞഞ്ഞി ഞഞ്ഞി. ഞാനും ഓടി വരുവേ. ഒരുത്തി ഏറ്റു കുത്തിയിരിക്കുക കഞ്ഞി അടിയെന്ന് പറഞ്ഞിട്ട്. അതേട്ടോ ജാനു വന്നേ. ഞാനും ഉറങ്ങുമായിരുന്നു. പോരാക്കൂ. ഛർദിച്ചോടി, ഛർദിച്ചോ. വെള്ളം എടുത്തോണ്ട് അത് കഴുകിയിട്ട് വേണം, അല്ലെങ്കിൽ അവിടെ ഇട്ട് അവള് മൂടി വെച്ചിട്ട് പോയില്ലെങ്കിലേ കാക്ക പറക്കിക്കൊണ്ട് പോക്കില്ല. ജാനകി, ഞാൻ വരുവാടി. ആ.
ഇപ്പോൾ വരും പുറകെ. എന്നാ. എന്തിനാ മോളിൽ കയറിക്കണേ? കുടിച്ചോ കുച്ചാടി. ആ, അത് തിന്നണ സാധനത്തിനെ പേടിപ്പിക്കും. എന്നിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. എല്ലാച്ചക്ക കഞ്ഞിയാണോ? അല്ലാച്ചേ, എല്ലാച്ചക്കാണ്. ഞിങ്ങി. കുടിച്ചോ കുടിച്ചോ. ഞാൻകുട്ടി എന്നെ അടപ്പേ കുത്തിയിരിക്കണേ. ജാനു എന്താ ബെല്ലാടെ പണിയാണ്. ബെല്ലായ ഉണ്ടല്ലോ, ചാടി കയറും. മുറിയിൽ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അവൾ ഇതിൽ കൂടെ ചാടി കയറും. കഴുകിയ പോണ ചെളി കുറവാ. മാറിക്കേ മാറിക്കേ. ഞാനു ജാനു ഇതുണ്ട് വേര് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. താമര, ഇതിനകത്ത് ഒരു താമര ഉണ്ടായിരുന്നു, അത് പോയി. ഇനി തളത്ത് വരുമോ നോക്കാം. അങ്ങനെ ഞാനും തിന്നണേ. ആ കുരു പെറുക്കി തിന്നണോ? ഇലഞ്ഞിയുടെ കുരു. ഇനി കഞ്ഞി കൊടുത്തിട്ട് ഇറക്കി കെട്ടണം അവർക്ക് അപ്പിടാനായിട്ട്. ഇവിടുത്തെ പിള്ളേർക്ക് ചോറ് കൊടുത്തു.
റോക്കി, റോക്കി, ഇച്ചി തരാവോ? ഇച്ചി തരാവോ? ഇച്ചി തരാവോടാ? ഇച്ചി തരാവോ? ഇച്ചി തരാവോ? ഇച്ചി തരാവോ കഞ്ഞി? ശിഷ്, ഇവിടെ കൊണ്ടാ. ഇച്ചിരി എടാ, ഇച്ചിരി കഞ്ഞി താടാ. മഴ, അടച്ച മഴ കാരണം താമരക്കുളം കിടക്കണുണ്ട് ഇലയൊക്കെ. മഴ മാറിയപ്പോൾ ഇലയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഈ ഇലയൊക്കെ വന്ന് തുടങ്ങി. വേറൊരു സൂത്രം കാണിച്ചു തരാം. ഉണ്ട് ഒരു എന്നാ കുമ്പളം കയറി കിടപ്പുണ്ട് അതിൻ്റെ മുകളിൽ. അവിടെ പൂവൊക്കെ ഉണ്ടായേക്കണം. കാപ്പൂവല്ല, അല്ലാത്ത പൂ. അടച്ച മഴയത്ത് കോവയ്ക്ക ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്നാടാ അവിടെ ഒന്നുമില്ല. ഇനിയെല്ലാം ഉണ്ടോന്ന് തിന്നിട്ടെ, ഇനിയെല്ലാം ഉണ്ടോന്ന് നോക്കണം. വയറ് നിറഞ്ഞില്ലേടാ? റോക്കി, റോക്കി, അത് ഇത് റോക്കി, ഇത് റോക്കി. കു കു ഇതാ. ഇതാ എന്താ കാണിക്കണേ? ഇതാണ് അവക്കടെ പരിപാടി. എന്നാലേ ഒരു ഉമ്മാട്ടിക്കേ, ഒരു ഉമ്മാട്ടെ കോ, ഒരു ഉമ്മാട്ടിക്കേ, ഒരു ഉമ്മാട്ടിക്കേ. ഉമ്മ പോടാ പോടാ പോടാ. ഒരു ഉമ്മാട്ടിക്കേ ഉമ്മ. ആ, ഗുഡ് ഗേൾ. അവളൊക്കെ മൂക്കും കൊണ്ട് ഉമ്മ വരുവേ. മറിക്കടാ, മറിക്കാ അങ്ങോട്ട്. അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് കുശുമ്പ. എൻ്റെ അടുത്ത് നിൽക്കണമെന്ന് അവൾക്ക് ഇഷ്ടമല്ല. ടാങ്ക് നിറയാറായി വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ തുറന്ന് വിട്ടേക്കുവാ. ഹോസിട്ട് വെള്ളം വലിച്ചു കളയുക.
അത് മീനുണ്ട് കേട്ടോ, കുഞ്ഞു മീനുകളെന്നുള്ളൂ, വലിയ മീനല്ല, കുഞ്ഞു മീൻ. എടാ പോയി അപ്പിയൊക്കെ ഇട്ടിട്ട് വാ. ഇനി അടുത്ത് വാർക്കയുടെ മുകളിൽ രാവിലെ എല്ലായിടത്തും ഒരു ഓട്ടപ്രദക്ഷിണം. വാർക്കപ്പൊക്കത്ത് മുഴുവൻ ഇലയെന്ന് അടിച്ച് വാരിക്കളയാണ്. ഇതുണ്ട് യെല്ലോ പിയോണി ആന്നാ തോന്നുന്നത്. ഇത് ബുച്ച, ഇതെല്ലാം മൊട്ടിട്ടാണ് കാണിച്ചിട്ട്. ഇത് കുറേ ദിവസമായിട്ട് പൂവൊന്നുമില്ല. ഇത് അമേരിക്കമേലിയ, അമേരിക്കമേലിയ. ഇത് പിങ്ക് ക്ലൗഡ്, ഇത് വൈറ്റ്. ഇത് സഹസ്രദളമായിരുന്നു. ഇത് മുച്ചയാണേ. അയ്യോ എടാ കള്ളപ്പുഴു, എൻ്റെ പുഴു തിന്ന് കണ്ടു. പുഴു തിന്ന്. ഇത് പൂവുണ്ടാക്കി ഞാൻ പറയുന്നത്. ഇതിന് ഒരു ഓട്ടയുണ്ട്, വെള്ളം മുഴുവൻ പോയി തീർന്നു. ഇനി ആ ഓട്ട അടയ്ക്കും. അയ്യോ മീനുണ്ടായിരുന്നില്ലേ, മീനൊക്കെ ചത്തോടാ. അയ്യോ ചുമന്ന മീനുകൾ, ചുമന്ന മീനുകളായിരുന്നു. ചത്തോടാ. നോക്കട്ടെ, ഇത് പഠിച്ചാ നോക്കട്ടെ. ഇല്ല, ചത്തുപോയി, ചത്തുപോയി. ഇതിനകത്ത് ഇത് വൈറ്റ് പിയോണിയാണോ എന്നൊരു സംശയമുണ്ട്. പൂവുണ്ടാകുന്നുണ്ടോ? മുട്ട് തന്നെ ഉണ്ടോ? ഇത് കണ്ട മുട്ട, ഇത് കണ്ട മുട്ട. വൈറ്റ് പിയോണി മുകളിലും ഉണ്ട്. രണ്ടെണ്ണം നട്ടതിനകത്ത് ഇപ്പോൾ എത്ര കിടന്നു. ആ, ഇതൊരു വൈറ്റ് പിയോണി ആയിരുന്നെന്നും തോന്നുന്നു. ഇച്ചിരി വളം കൊണ്ടുവന്ന് ഇടണം. ഇത് പൂവുണ്ടായിട്ടില്ല, എന്നാ ഒന്ന് ഉണ്ടാക്കി കഴിയുമ്പോൾ കാണിച്ചു തരാവേ. എല്ലാത്തിനും വളം ഇടണം. കടലാസ് പൊഴിഞ്ഞ് കൊണ്ടുവന്ന് വൈകുന്നേരം കൊണ്ടുവന്നിടാം. കണ്ടോ തുളസി.
കുറേ ചീര തന്നെ മുളച്ചാണേ. ഇത് പുല്ല, ഇതൊക്കെ പുല്ല. മഴ പെയ്യുമ്പോൾ നിറഞ്ഞ് താഴെ ഒഴുകിപ്പോയി ആ തോട്ടിൽ ചേർന്നോളും, അവിടെയൊക്കെ ഉണ്ടായി വന്നോളും. മാങ്ങ എല്ലാം തീർന്നു, ഇനിയൊന്നുമില്ല. ഇതെങ്ങാണ്ട് രണ്ട് ചെറുതുണ്ടായിരുന്നു, അതൊക്കെ ആ അതെ, രണ്ട് മാങ്ങ, പച്ചമാങ്ങ പറിക്കട്ടെ. ചക്കക്കുരുക്കറി വയ്ക്കാം, ചക്കക്കുരു മാങ്ങയും വയ്ക്കാം. ഓ, മാങ്ങ തീർന്നായിരുന്നു. രണ്ട് മാങ്ങ, പച്ചമാങ്ങ കിട്ടി. ലാസ്റ്റാമത്തെ മാങ്ങ ആയിരിക്കും. വേറെ ഉണ്ടോന്നറിയില്ല. ചേള രണ്ട് മാങ്ങ കിട്ടി, പച്ചമാങ്ങ രണ്ടെണ്ണം ഉണ്ടായിരുന്നു പറിച്ചു തന്നു. ചക്കക്കുരുക്കറി വെക്കാം. മാങ്ങ. അപ്പുറത്തോട് വരാം. ശരി. ഇതാണ് എൻ്റെ രാവിലത്തെ അംഗം. ടോമിക്കുട്ടനെ കേൾക്കുവാന്നോ? വികുത്ത വാ, കയറിപ്പോ, വാ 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 മോനെ വാടാ. അവളെന്തേ ആണോ? ആ ചേട്ടായി കയറി വന്നു. അമ്മച്ചി അവർക്ക് കഞ്ഞി കൊടുക്കാൻ പോയതായിരുന്നു. ഇത് തിന്നാത്തന്നാ അത് നോക്കണോ? എങ്ങോട്ട് പോകാനാ? ചുമ്മാ വലസ അല്ലേ? ബാ ഇങ്ങോട്ട്, പപ്പ എവിടെയുണ്ട്? പോരെ. തേങ്ങ കുറച്ചേ ഉള്ളൂ, ഇച്ചിരി തേങ്ങ കൂടെ ചേരണ്ടണം. നമ്മുടെ ചക്കക്കുരു കറി നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി അരപ്പ് ഞാൻ അരയ്ക്കാൻ വെച്ചേക്കുവാണ് മിക്സിയിൽ. തേങ്ങയും ജീരകവും മുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അരച്ചിട്ട് അരപ്പ് ഞാൻ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് കറക്കട്ടെ. അന്നേരം ഒരു ഫോൺ വന്നു, അതാ. അരപ്പ് ചേർത്തു. അരപ്പ് ചക്കക്കുരു കറി വെക്കുമ്പോഴല്ലോ അരപ്പ് നല്ല പോലെ നല്ല വെണ്ണ പോലെ അരയണം, എന്നാലാണ് അതിന് ടേസ്റ്റ് വരുള്ളൂ. പുളിയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എരിവുണ്ടോ? നല്ല ചക്കക്കുരും മാങ്ങാക്കറിയും ഉണക്കമീൻ വറുത്തതും അല്ലെങ്കിൽ മീൻ വറുത്തതും ഉണ്ടെങ്കിൽ നല്ല രസമാണ്. മെഴുക്കുവരട്ടിയോ എന്തെങ്കിലും മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കാം. അത് തിളയ്ക്കുമ്പോഴത്തേന് വേറൊരു പരിപാടിയുണ്ട്. ഞാനിച്ചിരി മാങ്ങ പിന്നെ നമ്മുടെ ചീനയിലെ മുളക് നല്ല എരിവുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു മുളക് മതി. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. മാങ്ങാ ചമ്മന്തി കുറേ നാളായി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ട്. ആദ്യം ഒന്ന് കറക്കിയെടുക്കുക, എന്നിട്ട് വേണം തേങ്ങയിട്ട് അരയ്ക്കാൻ. മാങ്ങാ ചമ്മന്തി റെഡി. നോക്കട്ടെ ടേസ്റ്റ്. സൂപ്പർ. കുറേ ഒന്നും വേണ്ട, ഒരു ശകലം മതി. ആ മീൻ മേടിച്ചില്ലോ. ചക്കക്കുരുക്കറി ഈ 2-3 ദിവസം ചക്കക്കുരുക്കറി തന്നെയായിരിക്കും. കുറേ നാൾ കൂടി വെക്കണം കടുക് വറുക്കാൻ. രാവിലെ ഇതാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് വിശക്കുന്നുണ്ട്. എന്നാൽ ചോറ് വേഗം കറി വയ്ക്കുവാണെങ്കിൽ ചോറുണ്ണാം. എൻ്റെ പപ്പടം കാച്ചാം. കടുക് വറുക്കാനാണ്. മതി. ചക്കക്കുരുക്കറി കണ്ടോ, നല്ല കടുക് വറുത്ത് ഈ മുളക് പൊടിയും കൂടി ഇട്ട് വേണം കേട്ടോ കടുക് വറുക്കാൻ, എന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. രണ്ട് പപ്പടം കൂടെ അങ്ങ് കാച്ചേക്കാം. ചോറുണ്ണാനൊരു രസമുണ്ടാവട്ടെ. പപ്പടം വേണോ? പപ്പടം വേണോ?
ചക്കക്കുരുക്കറി. ഏ ഞാനും ആ അവളവിടെ കിടക്കാറ്. ഞാൻ ഈ ശകലം ചോറുണ്ണാട്ടെ കേട്ടോ. എല്ലാവരും ചോറിന് വരുന്നുണ്ടോ? എല്ലാവരും വന്നോളൂ.